ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും മീനും കൂടെ നമ്മുടെ സ്റ്റേഷനിൽ വന്നു അഞ്ജലി കണ്ട് സംസാരിക്കുകയാണല്ലോ. അപ്പോൾ തന്നെ അർജുൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിരുന്നു വേറെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാനായിട്ട്, എത്ര വട്ടം പറഞ്ഞു നീ കേട്ടില്ലല്ലോ. അപ്പോൾ അഞ്ജലി പറയാണ്, ഞാൻ നിന്നെ ആത്മാർത്ഥമായി തന്നെയാണ് പ്രണയിച്ചത്, നീയാണ് എന്നെ ചതിച്ചത് എന്ന് പറയുമ്പോൾ മീനു പറയുന്നുണ്ട്, എന്നെ അർജുനെയും പിരിക്കാൻ വേണ്ടി നീ എന്തൊക്കെ തരികിട പണികളാണ് ഇത്ര നാളായിട്ട് ചെയ്തത്, നിനക്കന്ന് ഞാൻ രണ്ട് അടി തന്ന് അവിടുന്ന് വിട്ടില്ലേ, എന്നിട്ട് പോലും നീ പഠിച്ചില്ലല്ലോ, നന്നായില്ലല്ലോ അഞ്ജലി എന്ന് പറയട്ടോ. ഒരിക്കലും അതിന് നിനക്ക് ഞങ്ങളെ പിരിക്കാനാവില്ല, നിങ്ങൾക്കെന്നല്ല ഒരു മനുഷ്യർക്കും എന്നെയും എൻ്റെ അർജുനെയും തമ്മിൽ പിരിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയണം അഞ്ജലി. നിനക്ക് എന്നിട്ട് ഒരിക്കലും നമ്മുടെ എൻ്റെ ഈ അർജുനെ സ്വന്തമാക്കാനും കഴിയില്ല എന്നിങ്ങനെ മീനു പറയട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സ്വന്തമാക്കുക എന്നതല്ലല്ലോ അവളുടെ ആവശ്യം, പ്രതികാരം ചെയ്യണം, അതല്ലേ വേണ്ടത്, അതിനല്ലേ ഇതിനെല്ലാം കാട്ടിക്കൂട്ടിയത് എന്ന് പറയണം. അപ്പം മീനു പറയണം, ജയിലിൽ കിടന്ന് ഇനിയും നീ പുതിയ പദ്ധതി എന്തെങ്കിലും ഉണ്ടാക്കി ഞങ്ങൾക്കെതിരെ തിരിയാനാണ് നിൻ്റെ ഭാവമെങ്കിൽ ഒരിക്കലും നടക്കില്ല, നീ ഇനി ഒരിക്കലും പുറത്ത് വരികയില്ല എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട് കേട്ടോ, അതിനാര് ജയിലിൽ കിടക്കുന്നു, ഇന്ന് തന്നെ പുറത്തിറങ്ങും, നിങ്ങളിവിടെ നിന്നോ, എൻ്റെ ഡാഡി ഇപ്പോൾ വരും, പുറത്ത് വരും, ഈ കാറിൽ കയറി ഞാനിപ്പോൾ ഇറങ്ങി പോകുന്നത് ഇപ്പം ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും, പുതിയ പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്യും നിനക്കെതിരായിട്ട് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഒരു ലേഡി വന്നിട്ട് ഈ സെല്ലൊന്ന് തുറക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വലിയ വിജയഭാവത്തിൽ ഇങ്ങനെ അഞ്ജലി നിൽക്കുകയാണല്ലോ, ഇവരും ടെൻഷൻ അടിച്ച് നിൽക്കുക, ഇനി പുറത്തിറക്കാനാണോ എന്നിങ്ങനെ. അപ്പോഴാണ് എസ് ഐ ഒക്കെ വരുന്നത്. അപ്പോൾ പറയാ പുറത്തിറങ്ങിയ അഞ്ജലി ഇവരോട് പറയാ കേട്ടോ, കണ്ടോ എൻ്റെ അച്ഛൻ വെളിയിൽ കാറുമായിട്ട് വന്നിട്ടുണ്ട്, ഞാനിപ്പോൾ അതിൽ കയറി കാ പോണത് നിങ്ങൾക്ക് കാണാം എന്ന് പറയണത് പോലീസ് പറയുന്നുണ്ട്. നിൻ്റെ അച്ഛൻ്റെ കാറല്ല വെളിയിൽ വന്നിരിക്കുന്നത്, ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ പോലീസിൻ്റെ ജീപ്പാണ് വന്നത്, അതേ കണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് കൂടെ സത്യൻ മാഷും ഉണ്ട്, രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ പോലീസ് പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ നിൻ്റെ അച്ഛൻ എന്തിനാണ് ഇവിടെ വരുന്നത്, നീ ഇവിടെ ഞാൻ ഈ കേസെടുത്തിരിക്കുന്നത് ഇതേപോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ ഒരു ഇതിലാണ് ഞാൻ ജീവിച്ചു പോകുന്നത്, അല്ലാണ്ട് നിൻ്റെ അച്ഛൻ്റെ കാശിലല്ല ഞാൻ ജീവിക്കുന്നത്, അങ്ങോട്ട് നടക്കടി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണത്തിനെയും പിടിച്ച് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവാണ് ജെ അറസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ മീനു ചെന്നപ്പോൾ അഞ്ജലിയോട് ജീപ്പിനകത്തിരിക്കുകയാണല്ലോ, അഞ്ജലി ചെന്ന് പറയുന്നുണ്ട്, നല്ല കാഴ്ചയാണ് ഇത്, നമ്മൾ കണ്ടു പോകുന്നു കേട്ടോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അഞ്ജലി വളരെ ദേഷ്യത്തോടു കൂടിയാണ് അതിനകത്തിരിക്കുന്നത്. വീട്ടിലാണെങ്കിൽ മഹേന്ദ്രൻ എല്ലാവരോടും പ്രഭയോടും ഒക്കെ ചോദിക്കുകയാണ്, ന്യൂസൊക്കെ കണ്ടോ, ടി വിയിലുണ്ടായിരുന്നല്ലോ, ഓ ഞങ്ങളിതൊന്നും കണ്ടില്ലേ എന്ന് കാഞ്ചനയും പ്രഭയും കൂടെ പറയുമ്പോൾ അപ്പോൾ തന്നെ നമ്മുടെ അഖില പറയുന്നുണ്ട്, ആര് പറഞ്ഞു കണ്ടില്ലെന്ന്, ഞാൻ കണ്ടതാ അച്ഛാ, ഞങ്ങൾ ന്യൂസ് കണ്ടുപിടിക്കുമ്പോൾ ഞങ്ങൾ പിറകെ വന്ന് എത്തി നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും അവരൊക്കെ അറിഞ്ഞു മോളെ എന്ന് മുത്തശ്ശൻ പറയാണ്. എന്നിട്ടാണ് മിണ്ടാതെ നിൽക്കുന്നത്. ആ അപ്പോഴിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണേ നമ്മുടെ മീനുവും അർജുനും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരെ രണ്ടുപേർക്കും ആശ്വാസമായി, എല്ലാവർക്കും ആശ്വാസമായല്ലോ. അപ്പോൾ മീനു പറയുന്നുണ്ട്, ഓ അയാ ഇനി അയാളുടെ ശല്യം ഉണ്ടാവില്ല, ദുഷ്ടൻ എന്ന് പറയുമ്പോൾ ഓട്ടം പെട്ടെന്ന് തന്നെ പ്രഭ പറയുന്നുണ്ട്, ഓ ഗൂഢാലോചന, മറ്റേ നേരത്തെ കാര്യമൊക്കെ ഓർമ്മയുണ്ടല്ലോ, സത്യം മാഷിനെ അയാളെ പിടിച്ച് വെയിലാക്കിയിട്ട് നീ പറഞ്ഞ വീരവാദം, എന്നിട്ട് ഇതാന്നും പറഞ്ഞ് അയാളിങ്ങോട്ട് ഇറങ്ങി വരികയും ചെയ്യുന്നു എന്ന് പറയണം കേട്ടോ. എന്നിട്ട് അടുത്ത് അടുത്ത് ഇവളെ അഞ്ജലി നിങ്ങൾക്ക് അറിയില്ല, അവളുടെ അച്ഛൻ ആരാന്നും അറിയില്ല, നിങ്ങളങ്ങോട്ട് പറഞ്ഞു വിട്ടെങ്കിൽ അതിൻ്റെ പുറകെ തന്നെ അവളിങ്ങോട്ട് ഇറങ്ങി വരും, അപ്പോഴ് കാണാം എന്നെല്ലാം ഇങ്ങനെ പറയട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവരെ രണ്ടെണ്ണത്തിനെയും പിടിച്ച് അകത്തിടാൻ ഒരു വഴിയില്ലേടാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. കാഞ്ചനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ തന്നെ മീനും എന്തായാലും അർജുൻ പറയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കൂടെ ഈ ഗൂഢാലോചനയിൽ അഞ്ജലിയുടെ ഫ്രണ്ടാണല്ലോ നിങ്ങൾ രണ്ടുപേരും, ഞങ്ങളുടെ ഫ്രണ്ടൊന്നും അല്ല എന്നിങ്ങനെ കാഞ്ചന പറയുമ്പോൾ ആര് പറഞ്ഞു, നിങ്ങളല്ലേ ഇവിടെ അവളെ മരുമകളായിട്ട് വാഴിക്കാൻ വേണ്ടി കാത്തിരുന്നത്. ഓ അവളെങ്ങാനും ഇവിടെ വന്നിരുന്നെങ്കിൽ ഈശ്വരാ ഞങ്ങളെല്ലാം വിഷം കൊന്ന് കൊന്നേനെ എന്ന് അഖില പറയാനുണ്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗൗതം പറയണം എന്തായാലും നമ്മൾ അർജുനേട്ടൻ രക്ഷപ്പെട്ടു. അപ്പം മുത്തശ്ശൻ പറയാട്ടോ, അർജുൻ മാത്രമല്ലടാ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടു എന്നിങ്ങനെ പറയുമ്പോൾ നീ നമ്മുടെ വീണ്ടും അർജുൻ അമ്മയോട് പറയുന്നുണ്ട്, നിങ്ങൾ അവളുടെ ഫ്രണ്ടായിരുന്നല്ലോ എന്തായാലും, അപ്പോൾ ആ ഒരു ഗൂഢാലോചന നിങ്ങൾക്ക് പങ്കുണ്ടോ, എങ്കിൽ പിന്നെ എല്ലാത്തിനും പിടിച്ച് അകത്തിടും എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങ് പോവുക കേട്ടോ. പ്രഭയും കാഞ്ചനയും വീണ്ടും പഴയ പോലെ വല്ലാത്തൊരവസ്ഥയിൽ പെട്ടിരുന്നു. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, അവളോട് കൂടെ കൂട്ടായിരുന്നെങ്കിലേ ഇപ്പം നമ്മളെ കൂടെ പിടിച്ചോണ്ട് പോയേനായിരുന്നു, ഓ ഭാഗ്യം ജയിലിൽ പോവാൻ ഭാഗ്യം ഉണ്ടായല്ലോ പോവാതിരുന്നത് എന്നിങ്ങനെ അവർ സംസാരിക്കണം. അങ്ങനെ മീനു ആണെങ്കിൽ മുറിക്കകത്ത് ചെന്ന് അർജുനോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷൻ പിടിച്ചോണ്ട് പോവാതെ രക്ഷിച്ചല്ലോ, അങ്ങനെ പറയല്ലേ മീനു, ഞാൻ എപ്പോഴും പറഞ്ഞോണ്ട് നന്ദിയൊന്നും പറയരുത്, നിൻ്റെ ആരാ ഞാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോൾ അഞ്ജലി ഇത്ര വിഷമായിരുന്നു ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല കേട്ടോ എന്നിങ്ങനെ അർജുൻ പറയണം. ആ നിന്നെ എന്തായാലും അപകടപ്പെടുത്താതിരുന്നത് ഭാഗ്യം തന്നെ എന്നും പറയാണ്. അപ്പോൾ പണവും സ്വാധീനം കൊണ്ട് അവൾ തിരിച്ചിറങ്ങി വരും, എനിക്കത് അറിയാം എന്ന് അഞ്ച് മീനുവും പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ നമുക്ക് നോക്കാം, നമുക്ക് ഈ കേസ് വിടണ്ട, ഇതിൻ്റെ പിന്നാലെ തന്നെ നമ്മൾ നടക്കും, ഒരിക്കലും അവർ പുറത്തിറങ്ങാത്ത രീതിയിലാക്കാം, നമുക്ക് സോഷ്യൽ മീഡിയയും കാര്യങ്ങളുമായിട്ട് ഇടപെടാന്നുള്ളതല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ എന്തായാലും നീ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്ക് മീനു എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട സ്കൂളിൽ പോകണം, എനിക്ക് സ്കൂളിൽ പോയി കുറേ കാര്യങ്ങളുണ്ടെന്ന്. അങ്ങനെ ശരി നാളെ എന്തായാലും സ്കൂളിൽ നിന്ന് വൈകിട്ട് വരുമ്പോൾ അർജുൻ എന്നെ വിളിക്കാൻ വരണ്ട കേട്ടോ, ഞാൻ വന്നോളാം ഓക്കെ പറയാണ്. പിറ്റേ ദിവസം സ്കൂളിൽ ക്ലാസ് റൂമിൽ ടീ മീനു ടീച്ചർ നല്ലൊരു ക്ലാസ് കുട്ടികൾക്ക് വേണ്ടി എടുക്കുകയാണ്, നമ്മുടെ അഭിമോന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് സമൂഹത്തിൽ നടക്കുന്ന കുട്ടികൾക്ക് എതിരെ നടക്കുന്ന കാര്യങ്ങളും കുട്ടികളെ വെച്ച് ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ നല്ലൊരു ഉപദേശം തന്നെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് വൈകിട്ടാകുമ്പോഴത്തേനും സമയം കഴിഞ്ഞിട്ടും എത്തുന്നില്ല വീട്ടിൽ മീനു. ഇത് കണ്ട് അർജുൻ ഫോണിൽ വിളിക്കുകയാണ്, ഫോണും കിട്ടുന്നില്ല. അഖില വന്ന് അർജുനോട് പറയുന്നുണ്ട്, വിളിക്കാൻ ചെല്ലണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അർജുനേട്ടൻ ചെല്ലണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അഖില അർജുനെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ഈ സമയം ഇവിടെ കാഞ്ചന പ്രഭയും കൂടെ ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുമ്പോൾ പ്ര കാഞ്ചന ഒരു ജോലിയും ചെയ്യില്ലല്ലോ. അപ്പോൾ പ്രഭ ചെന്ന് നല്ല വഴക്ക് പറയുന്നുണ്ട്, നീ എന്താ നീ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യടി അമ്മ, ഈ തിളയ്ക്കുന്ന കറിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തലവേദന എടുക്കും അതിൻ്റെ മുമ്പിൽ ചെന്ന്, അതുകൊണ്ടാണ് നീ ഒരു പണിയും ചെയ്യണ്ട, നീ തിന്നുകൊണ്ട് ഇവിടെ ഇരുന്നോ എന്നിങ്ങനെ വഴക്ക് പറയുന്ന സമയത്ത് പെട്ടെന്ന് കാഞ്ചന പറയാണ്, നമ്മുടെ മരുമകൾ ഇതുവരെ വന്നില്ലല്ലോ, ഇത്രയും സമയമായി, ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമാണ്, അവൾ നേരെ അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, സ്വന്തം അച്ഛനായിരിക്കും ആദ്യത്തെ ശമ്പളം കൊടുക്കുന്നത്. എന്നിട്ട് അമ്മ ഇവിടെ അവൾക്ക് ഊണും വെച്ചും എല്ലാം വെച്ച് വിളമ്പി കൊടുക്ക്. വാങ്ങുന്ന കാശ് അവൾ അവളെ സ്വന്തം അച്ഛനായിരിക്കും കൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ എങ്ങാനും വന്ന് അവളെ ഞാൻ ശരിപ്പെടുത്തും, നോക്കിക്കോ. ഒന്നും ഞാൻ വെച്ച് കൊടുക്കുകയില്ല, ഒന്നും കൊടുക്കുകയില്ല. കാശ് എന്റെ കൊണ്ട് തന്നാൽ അവൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. വന്നോട്ടെ ഇങ്ങോട്ട് എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.